നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ മാന്ത്രികക്കാടും ജിയാനും. ജിയാൻ എന്ന് പറയുന്നത് ഒരു പാവം കുട്ടിയാണ്. പാവം കുട്ടി എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛനമ്മമാരൊക്കെ കൂലിപ്പണിക്ക് പോകുന്നവരും കൃഷി ചെയ്യുന്നവരൊക്കെയാണ്. ഈ കുട്ടിയെ വളരെ കുറേ പ്രായമായതിന് ശേഷമാണ് അവർക്ക് ഈ ഒരു മകൻ ജനിച്ചത്. അവർ ആവുന്നത്ര സ്നേഹവാത്സല്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ജിയാനെ വളർത്തി. പക്ഷേ ജിയാന് ഒരു 10-12 വയസ്സായപ്പോഴത്തേക്കും അച്ഛനമ്മമാർക്ക് വയ്യാണ്ടായി. കാരണം പ്രായാധിക്യം തന്നെ, അവർക്ക് വയസ്സായി. പ്രായമാവുമ്പോൾ മനുഷ്യർക്ക് ശക്തിയൊക്കെ കുറയില്ലേ, ശരീരത്തിൻ്റെ കാഴ്ചശക്തിയൊക്കെ കുറയില്ലേ, ജോലി ചെയ്യാനുള്ള കഴിവൊക്കെ കുറയില്ലേ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു 12 വയസ്സ് മുതൽക്ക് കുടുംബം നോക്കേണ്ടത്, അതായത് അച്ഛനെ അമ്മയൊക്കെ സംരക്ഷിക്കേണ്ടത്, അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് ജിയാൻ്റെ ഒരു ചുമതലയായി. ജിയാനപ്പം അതിന് ജോലി ചെയ്ത് സന്തോഷത്തോടെ തന്നെ അവരെ സംരക്ഷിക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ കുട്ടിയല്ലേ, ആ കുട്ടിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റുക? അപ്പോൾ അവൻ എന്ത് ചെയ്യും? അടുത്ത് തന്നെയുള്ള ഒരു കാട്ടിൽ പോയിട്ട് പഴങ്ങളൊക്കെ ശേഖരിക്കും. അവിടെ ധാരാളം അമ്പഴങ്ങ, അമ്പഴം എന്ന് പറയണ മരമുണ്ട്, അമ്പഴങ്ങയുണ്ട്, അമ്പഴങ്ങ ശേഖരിക്കും, മാങ്ങ ശേഖരിക്കും, പേരയ്ക്ക, അങ്ങനെ പലതരത്തിലുള്ള പഴങ്ങൾ ഒരു കൊട്ട നിറയെ പഴങ്ങൾ ശേഖരിച്ചിട്ട് അതിങ്ങനെ കൊണ്ട് നടന്ന് വിൽക്കും. എന്നിട്ട് വീട്ടിലേക്ക് വേണ്ടതായ സാധനങ്ങളൊക്കെ കൊണ്ട് സന്ധ്യയാകുമ്പോഴത്തേക്കും തിരിച്ചു വരും. ഭക്ഷണം പാകം ചെയ്യുക, അമ്മയ്ക്ക് പറ്റണ വിധത്തിൽ അമ്മ ഭക്ഷണം പാകം ചെയ്യുക, അച്ഛനും മകനും കഴിക്കുക. അങ്ങനെയാണ് അവരുടെ ജീവിതം നീങ്ങിയത്. ഒരു ദിവസം ഈ ജിയാന് കാട്ടിലേക്ക് ചെന്നപ്പോൾ ഒരൊറ്റ പഴങ്ങളും കിട്ടിയില്ല. ഒരു മരത്തിൽ എന്താണെന്നറിയാൻ പാടില്ല. പേരയുടെ ചോട്ടിൽ ചെന്ന് നിന്നു, പേരമരത്തെ കയറി നോക്കി, പേരക്കയുണ്ട്, ഒന്നും മൂത്തിട്ടും പഴുത്തിട്ടുമില്ല. അതൊക്കെ പറിച്ചു കൊണ്ടുപോയി ആരെങ്കിലും വാങ്ങിക്കുമോ? പറിച്ചില്ല. അവിടുന്ന് മാവിൽ കയറി നോക്കി, മാവിൽ ഇത് തന്നെ, മാങ്ങ അങ്ങനെ കൊല കൊലയായിട്ട് കിടക്കുന്നുണ്ടൊക്കെ പച്ച മാങ്ങ, അതാരും വാങ്ങാൻ പോലില്ല, പഴുത്തത് വേണം. പിന്നെ പൈനാപ്പിൾ കിട്ടുമെന്ന് നോക്കി, പൈനാപ്പിളിൻ്റെ അടുത്തേക്ക് അടുക്കുകയേ വേണ്ട, എല്ലാം പച്ച പൈനാപ്പിളാണ്. അപ്പം അതും സാധിക്കുന്നില്ല. ഇങ്ങനെ പലതരത്തിലുള്ള പഴങ്ങൾ അന്വേഷിച്ചെങ്കിലും ഒരു ദിവസം ജിയാന് യാതൊരു വിധത്തിലുള്ള പഴങ്ങളും ലഭിച്ചില്ല. ജിയാൻ ഒരുപാട് വിഷമിച്ചു കേട്ടോ. അയ്യോ, ഞാൻ ഇനി എന്ത് ചെയ്യും? എനിക്ക് ഈ പഴങ്ങൾ കൊണ്ടുപോയി വിറ്റിട്ട് വേണ്ടേ വീട്ടിലേക്ക് ആവശ്യമുള്ള ഭക്ഷണത്തിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ, കഷ്ടാവൂലോ എൻ്റെ കാര്യമെന്ന് കരുതി ഇങ്ങനെ വിഷമിച്ച് ഉച്ച തിരിഞ്ഞു, നേരെ സന്ധ്യ ആവാറായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിഷമിച്ച് ഒരു സന്യാസി അതിലേക്ക് വന്നു, വൃദ്ധനായൊരു സന്യാസി. അപ്പം സന്യാസി കുട്ടിയെ കണ്ടപ്പോൾ പറഞ്ഞു, എന്താ മോനെ നീ ഇങ്ങനെ വിഷാദിച്ചിരിക്കണേ, നേരെ സന്ധ്യ ആവാറായല്ലോ. പറഞ്ഞു, എൻ്റെ അപ്പൂപ്പ, ഞാൻ എൻ്റെ ജീവിത രീതി ഇങ്ങനെയൊക്കെയാണ്, പഴങ്ങളൊക്കെ ശേഖരിച്ച് വിറ്റ് വീട്ടിലേക്ക് ആവശ്യമുള്ള ഭക്ഷണത്തിന് വേണ്ടതായ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കും ഞാൻ, എന്നിട്ടാണ് എൻ്റെ അച്ഛനും അമ്മയും ഭക്ഷണം കഴിക്കണേ, ഞാൻ അവരെ അങ്ങനെയാണ് സംരക്ഷിച്ചിരുന്നത്, ഇന്നെനിക്ക് ഒരു പഴവും കിട്ടിയില്ല എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ പാവം ഈ അപ്പൂപ്പന് ജിയാനോട് ഒരു സഹതാപം തോന്നി. മോനും കൂടെ അടുത്ത് വാ, ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം. അദ്ദേഹം ഒരു മാന്ത്രികനും കൂടിയായിരുന്നു. ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം. ആ മന്ത്രം ഏത് മരത്തിൻ്റെ ചോട്ടിൽ ചെന്ന് നിന്ന് ജപിച്ചാലും നിനക്ക് മഴ പെയ്യണ പോലെ പഴങ്ങൾ വന്ന് വീഴുമെന്ന് പറഞ്ഞു. ഞാൻ പോയിട്ടേ നീ പരീക്ഷിക്കാവൂ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ മന്ത്രം സ്വകാര്യമായിട്ട് അടുത്ത് വിളിച്ചിട്ട് ചെവിയിൽ മന്ത്രം പറഞ്ഞു കൊടുത്തു. എന്താണെന്നറിയാം ആ മന്ത്രം? ആ മന്ത്രമാണ് പട്ടപ്പട്ടെ ധിം ധിം. എന്താണ്? പടപട്ടെ ധിം ധിം. മന്ത്രം ആ വേറെ ആർക്കും പറഞ്ഞു കൊടുക്കരുതിട്ട് അങ്ങനെ സ്വകാര്യമായിട്ട് വെച്ചേക്കണം എന്നിട്ട് പോയി. അദ്ദേഹം പോയി. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ ഒരു മാവിൻ്റെ ചോട്ടിൽ ചെന്ന് നിന്ന് മാവിനെ തൊട്ട് നമസ്കരിച്ചിട്ട് ഈ ജിയാൻ എന്ത് ചെയ്തു എന്നറിയാമോ? പട്ടപ്പട്ട ധിം ധിം ഒരു പ്രാവശ്യമേ പറഞ്ഞുള്ളൂ. അത്ഭുതം എന്നേ പറയണ്ടു. മാവിൽ നിന്ന് ചടുപിടുന്നന്നെ ചടുപിടുന്നന്നെ മാമ്പഴങ്ങൾ വീണെങ്കിൽ ജിയാൻ ധൃതി പിടിച്ച് ആ മാങ്ങയൊക്കെ അങ്ങോട്ട് പറക്കി കൊട്ടയിൽ നിറച്ച് അതും കൊണ്ട് ഓടി ഓടി നേരെ ചന്തയിലേക്കാണ് പോയത്. ചന്തയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ചന്ത കഴിഞ്ഞ് പിരിഞ്ഞ് പോകാൻ നിൽക്കുക. അപ്പോഴടാ ജിയാനൊരു കൊട്ട നല്ല പുത്തൻ മാമ്പഴം കൊണ്ടുവരണു. കണ്ടാൽ ഇങ്ങനെ കൊതിയാവും. തേനൂറുന്ന മാമ്പഴമെന്നാ തോന്നിയത്. വേഗം ആ മാമ്പഴം എല്ലാവരും ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു. ജിയാൻ ആ പണം കൊണ്ട് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കൊണ്ട് വാങ്ങിച്ചു കൊണ്ടുപോയി. ഉണ്ടായ കഥകളൊക്കെ അച്ഛനോടും അമ്മോടും പറഞ്ഞ് അവർ സുഖമായിട്ട് അങ്ങനെ താമസിക്കുകയും ചെയ്തു. പിന്നീട് ഇങ്ങനെ ചില ദിവസങ്ങളിലൊക്കെ ജിയാൻ പോണ ദിവസങ്ങളിലൊക്കെ തനിക്ക് ഏതെങ്കിലും പഴങ്ങൾ കിട്ടാതെ വന്ന സമയത്ത് മരത്തിൻ്റെ ചോട്ടിൽ ചെന്ന് നിന്ന് പട്ടപ്പട്ട ധിം ധിം പഴങ്ങൾ. ആ പഴങ്ങളൊക്കെ പറക്കി കൊണ്ടുപോയി വിറ്റ് വീട് കുടുംബം സുഖമായിട്ട് അങ്ങനെ ജീവിച്ചു. അങ്ങനെ ഇരിക്കെ ജിയാൻ ഒരു ദിവസം കാടൊന്ന് മാറിപ്പോയി വേറൊരു കാട്ടിൽ ചെന്നു. ആ കാട് അതൊരു മാന്ത്രിക കാടായിരുന്നു. ആ മാന്ത്രിക കാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ തരക്കേടില്ലാത്തൊരു മരം നിൽക്കണുണ്ട്. ശരി, വലിയ വലിയ മരങ്ങളൊക്കെ അവിടെ നിൽക്കണേ. ഒരു മരത്തിൻ്റെ ചോട്ടിൽ ചെന്നു നിന്നിട്ട് പട്ടപ്പട്ട ധിം ധിം മന്ത്രം അങ്ങോട്ട് ചൊല്ലി. മന്ത്രം ചൊല്ലിപ്പം മരത്തിൻ്റെ മുകളിൽ നിന്നേ പുത്തുക്കോന്നൊരു ശബ്ദം, വലിയ ശബ്ദം. നോക്കുമ്പോൾ എന്താ, ജിയാൻ്റെ മുമ്പിലൊരു രാക്ഷസൻ. ആ രാക്ഷസൻ മരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടിഞ്ഞ് വീണു. അപ്പോൾ ഉടൻ തന്നെ രാക്ഷസൻ ചോദിച്ചു, എങ്ങനെയാണ് നീ എന്നെ താഴെ ചാടിച്ചത്? നിലത്ത് നിൽക്കുന്ന ഇത്രയും പോന്നൊരു വിരലോളം പോന്ന എൻ്റെ ഒരു വിരലോളേ ഉള്ളൂ നീ. ആ വിരലോളം പോന്ന ഒരു കൊച്ചു പയ്യൻ എങ്ങനെ നീ എന്നെ താഴത്തേക്ക് ചാടിച്ചു എന്ന് പറഞ്ഞു. പറ, ഇപ്പം പറ, വേഗം പറഞ്ഞു. അപ്പം ജിയാന് പേടിയായി. ഇയാളോട് പറഞ്ഞാൽ തൻ്റെ മന്ത്രത്തിന് ഫലമില്ലാണ്ടായി പോയാലോ, അത് പറ്റില്ല. പറയാതിരുന്ന് കഴിഞ്ഞാൽ അത് അതിലും വലിയ, ഈ രാക്ഷസൻ തന്നെ പിടിച്ച് തിന്നാലോ. അങ്ങനെ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ പറഞ്ഞു, അതോ അത് ഞാൻ പറഞ്ഞുതരാം, നമുക്ക് നടക്കുക, പതുക്കെ നടക്കുക എന്ന് പറഞ്ഞ സൂത്രത്തിൽ പറഞ്ഞ് രാക്ഷസനെയും കൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് മറ്റൊരു മരത്തിൻ്റെ ചോട്ടിൽ ചെന്ന് നിന്നിട്ട് വളരെ വിഷമത്തോടെ ജിയാൻ എന്താ ചെയ്യുക, അവിടെ ചെന്ന് നിന്നിട്ട് പട്ട പട്ട ധിം ധിം മന്ത്രം അങ്ങോട്ട് ചൊല്ലി. മന്ത്രം ചൊല്ലി വഴിക്ക് അവിടുന്ന് ചാടി വീണു. തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് രാക്ഷസൻ. ആ രാക്ഷസൻ്റെ മേത്തേക്കൊണ്ട് ഒരു പെരുമ്പാമ്പ് അങ്ങോട്ട് ചാടി വീണു. ചാടി വീണ വഴിയെ പെരുമ്പാമ്പ് രാക്ഷസനെ അങ്ങോട്ട് ചുറ്റി വരിഞ്ഞു. ചുറ്റി വരിഞ്ഞ് ഇയാൾക്ക് ജീവൻ കിട്ടണ്ടായി. അങ്ങോട്ട് മുറുകി, പെരുമ്പാമ്പ് അങ്ങോട്ട് വലിഞ്ഞു മുറുകി. ശ്വാസം കിട്ടാതെ കണ്ട് ആ രാക്ഷസനങ്ങ് ചത്തുപോയി. താഴെ വീണ് ഉരുണ്ട് പെരണ്ട് എന്ത് ചെയ്തിട്ടും പെരുമ്പാമ്പിൻ്റെ പിടിയിൽ നിന്ന് വിടാനായിട്ട് രാക്ഷസന് സാധിച്ചില്ല. രാക്ഷസൻ്റെ കഥ അവിടെ കഴിഞ്ഞു. ജിയാൻ ആ കാട്ടിൽ നിന്ന് ഓട്ടം വിട്ടോടി. യോ, തനിക്ക് ഈ മാന്ത്രിക കാടൊന്നും വേണ്ടപ്പാ, തൻ്റെ ആ പഴയ കാട് നല്ല കാട് തന്നെ മതി എന്ന് കരുതി അമ്മ കാട്ടിലേക്ക് വന്നു. ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിന്ന്, ഒരു പേരമരത്തിൻ്റെ ചോട്ടിൽ ചെന്ന് നിന്ന് പട്ട പട്ട ധിം ധിം, ധാരാളം പേരയ്ക്ക കണ്ട കൊത്തി അവിടെ പേരയ്ക്ക വീണു. അതൊക്കെ പറക്കി കൊണ്ടുപോയി വിറ്റു. ആ കാശിന് സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ പോയി അങ്ങനെ സുഖമായിട്ട് താമസിക്കുകയും ചെയ്തു. ഇതാണ് മാന്ത്രിക കാടും ജിയാനും. ഇന്നത്തെ കഥ മാന്ത്രിക കാട്, ജിയാനും മാന്ത്രിക കാടും, ജിയാനും മാന്ത്രിക കാടും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.